വാവനൂരിൽ മോഷണം പോയ ഇരുചക്ര വാഹനം ഇന്ധനം തീർന്ന് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. കൂറ്റനാട് പിലാക്കാട്ടിരി സ്വദേശി ഷിനോയിയുടെ ചുവന്ന നിറത്തിലുള്ള ഹീറോ പാഷൻ ബൈക്കാണ് കാണാതായത്. കുന്നംകുളത്ത് പഠിക്കുന്ന ഷിനോയ് രാവിലെ ക്ലാസ്സിന് പോകാൻ നേരം വ്യാഴാഴ്ച രാവിലെ 8:45-ഓടെയാണ് ബൈക്ക് നിർത്തിയിട്ടത്. വൈകിട്ട് എത്തിയപ്പോഴാണ് വാഹനം കാണാതായതായി മനസ്സിലായത്. തുടർന്ന് പരിസരത്തുടനീളം തെരച്ചിൽ നടത്തിയെങ്കിലും ബൈക്ക് കണ്ടെത്താനായില്ല. ചാലിശ്ശേരി പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതിനിടെ രാത്രി 7 മണിയോടെ വാവന്നൂർ ഭാഗത്തെ റബ്ബർ എസ്റ്റേറ്റ് പരിസരത്ത് ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വാഹനത്തിന്റെ ഇന്ധനം കഴിഞ്ഞതോടെ മോഷ്ടാവ് ബൈക്ക് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നുവെന്നാണ് നിഗമനം.
ഒന്നും കണ്ടില്ല. എന്നിട്ട് ക്യാമറ ഒക്കെ ചെക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു സ്റ്റേഷനിൽ പോയിട്ടൊന്ന് പരാതി കൊടുത്തോളൂ പറഞ്ഞു. സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്ത് ഞങ്ങൾ വരുമ്പോൾ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ ടൈമിൽ ഞങ്ങൾ ചെക്കന്മാരും എല്ലാവരും കൂടി സെർച്ച് ചെയ്തപ്പോൾ അവിടെ ഒരു റബ്ബറും കാടുണ്ട് വാവന്നൂർ പള്ളിയുടെ അവിടെ നിന്നൊരു 300 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് വണ്ടി കിട്ടണത്. അത്യാവശ്യം എണ്ണ ഉണ്ടായിരുന്നു, ഒരു 100 രൂപയ്ക്കുള്ള എണ്ണ ഉണ്ടായിരുന്നു. അത്യാവശ്യം വണ്ടി ഓടിയിട്ടുണ്ട്, അത്യാവശ്യം കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, സ്ക്രാച്ച് വർക്കൊക്കെ സംഭവം ഉണ്ട്. എന്തായാലും വണ്ടി ലഭിച്ചു, കിട്ടി, തിരിച്ച് കിട്ടി കയ്യിൽ.